ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ syngonium plant ആണ്. അപ്പോൾ നമ്മളെ കുറച്ച് വെറൈറ്റി syngonium plant ഉണ്ട്, അതൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാനും പിന്നെ സിങ്കോണിയത്തിൻ്റെ കെയർ, അത് റീപ്പോർട്ട് ചെയ്യുന്ന രീതിയൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാട്ടുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള സിങ്കോണിയം കളക്ഷൻസൊക്കെ ഒന്ന് കാണാം. ഫസ്റ്റ് തന്നെ ഈ ഒരു സിങ്കോണിയം കേട്ടോ, നല്ല അടിപൊളിയാണ് കാണാൻ വേണ്ടിയിട്ട്. സിങ്കോ പറയുന്നത് തന്നെ നല്ലൊരു ലീഫി പ്ലാന്റ്സ് ആണ്. ലീഫിൻ്റെ ഭംഗി കൊണ്ടും അതിൻ്റെ വേരിയേഷൻസും കൊണ്ടാണ് ഈ ചെടി എല്ലാവരും വളർത്തുന്നത്. നല്ലൊരു ഇൻഡോർ ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള കളർ വേരിയേഷൻസ് ആണ് ഓരോ സിങ്കോണിയത്തിൻ്റെ ലീഫിനും. ഈ ഒരു കളർ വേരിയേഷൻസ് അനുസരിച്ച് പേരൊക്കെ ഉണ്ട്, പക്ഷെ നമുക്കിങ്ങനെ പേരൊന്നും അറിയില്ല. ആദ്യം തന്നെ ഈ ഒരു പിങ്ക് കളറാണ്, നല്ല ഭംഗിയാണ്. പിങ്കും ഒരു ലൈറ്റ് യെല്ലോയും കൂടിയാണ് വരുന്നത്. ലൈറ്റ് യെല്ലോ ഒരു ഓഫ് വൈറ്റ് ടച്ചാണ്. ഉണ്ടായി വരുന്ന ലീഫിന് നല്ലൊരു പിങ്ക് കളറാണ്, അതിലൂടെ ഒരു ഓഫ് വൈറ്റ് സ്ട്രൈപ്പ് പോവും. ലീഫിന് ഏജ് ആവുന്തോറും ഈ ഒരു വൈറ്റ് കളറിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. നല്ലൊരു നീണ്ട ലീഫാണ്, ഒരു ഹാർട്ട് ഷേപ്ഡ് ലീഫാണ് ഈ സിങ്കോണിയത്തിന് മെയിനായിട്ട് വരുന്നത്. ഇത് ഹാർട്ട് ഷേപ്പ് തന്നെ കുറച്ച് നീണ്ട ലീഫാണ് വരുന്നത്. ഈ ഒരു ലീഫിൽ നല്ലൊരു ഡാർക്ക് ഗ്രീനും അതുപോലെ തന്നെ ഓഫ് വൈറ്റ് ഷെയ്ഡും ആണ് വരുന്നത്. ഇതൊക്കെ നമ്മളൊരു പോട്ട് തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഒരുപാട് തൈകൾ പെട്ടെന്ന് തന്നെ ഉണ്ടായി കിട്ടുന്നതാണ്. ഇത് വേറൊരു ടൈപ്പാണ്. ഇതും കുറച്ച് നീണ്ട ലീഫാണ്, പക്ഷെ കുറച്ച് ബ്രോഡാണെന്ന് മാത്രം. ഇത് നല്ല ഡാർക്കും ഒരു ആഷ് കളർ പോലെയാണ് ഇതിൻ്റെ ഉള്ളിൽ വരുന്നൊരു കളർ വേരിയേഷൻ. കാണുമ്പോൾ നല്ലൊരു സോഫ്റ്റ് പോലെ നമുക്ക് തോന്നും. തൊടുമ്പോഴും നമുക്ക് ആ ഒരു വെൽവെറ്റ് അപ്പിയറൻസ് പോലെയാണ്. നമ്മൾ രണ്ട് മൂന്ന് പോട്ടിലായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അതുപോലെ തന്നെ ഒരു ക്രീപ്പിംഗ് പ്ലാന്റ് ഒക്കെ ആയിട്ട് വളർത്താൻ പറ്റുന്നൊരു സിങ്കോണിയാണ്. ഇത് അടുത്ത വെറൈറ്റിയാണ്. നല്ല ഒരു ലൈറ്റ് പിങ്കും ഗോൾഡൻ കളർ അടുത്ത വെറൈറ്റിയാണ്. നല്ലൊരു ഗോൾഡൻ ആയിട്ടുള്ള യെല്ലോ അതുപോലെ തന്നെ ഗ്രീന് ലീഫ് മിക്സ് ചെയ്ത് വരുന്നതാണ്. നല്ലൊരു ബുഷിയായിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു ടൈപ്പാണ്. നമ്മളൊരു ചെറിയൊരു പോട്ടിലാണ് ഇത് വെച്ച് കൊടുത്തിട്ട്, അതുപോലെ തന്നെ ഒരു ഭരണിയിലാക്കിയിട്ട് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സിങ്കോണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നടുക്കൂടെ ഒരു ലൈറ്റ് പിങ്ക് സ്ട്രൈപ്പ് പോകുന്നുണ്ട്. നമ്മൾ ബുഷിയായിട്ടൊക്കെ വെക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. ഇത് അടുത്തൊരു വെറൈറ്റി ആയിട്ടുള്ള സിങ്കോണിയാണ്. നല്ലൊരു പിങ്ക് ഷെയ്ഡും അതുപോലെ തന്നെ ഇതിൻ്റെ പുറകുവശം നോക്കുകയാണെങ്കിൽ ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. രണ്ട് കളറ് കൂടിയിട്ടുള്ളതാണ്. ചില ലീഫിൽ രണ്ട് കളറും കൂടി മിക്സ് ചെയ്തിട്ട് വരും. എന്നാൽ ചില ലീഫിൽ ഒരു ബാക്ക് സൈഡിലാണ് അതിൻ്റെ ഒരു ഗ്രീൻ കളറ് വരുന്നത്. ഇതതിൻ്റെ നേരെ ഒരു തിരിച്ചാണ്, നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് മാത്രം മിക്സ് ചെയ്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ പുതുതായിട്ടുണ്ടായി വരുന്ന ലീഫാണെങ്കിൽ നല്ലൊരു ഡാർക്ക് ഒരു പിങ്ക് കളറിലാണ് വരുന്നത്. ഈ ഒരു ചെടിയുടെ പ്രത്യേകത ചില ലീഫിലൊക്കെ നന്നായിട്ട് കളർ വേരിയേഷൻസ് കാണും.
പിന്നെ ഈ ഒരു ലീഫ് നോക്കിയാൽ മൊത്തത്തിൽ നമുക്ക് പിങ്കായിട്ടാണ് കാണുന്നത്. പിന്നീട് ഇലക്ക് ഏജ് ആവുന്തോറും ഈ ഒരു ഗ്രീൻ കളറിലേക്ക് ഷെയ്ഡ് മാറി തുടങ്ങുകയാണ് ചെയ്യുന്നത്. മെയിനായിട്ട് ഈ ഒരു കളർ വേരിയേഷൻസ് ആണ് സിങ്കോണിയത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. മെയിനായിട്ടൊരു ഹാർട്ട് ഷേപ്പാണ്, പക്ഷേ അതിൻ്റെ ഒരു ആകൃതിയിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് വ്യത്യാസം വരും. നീണ്ട ലീഫ്, ബ്രോഡായിട്ടുള്ള ലീഫ് ഒക്കെ കണ്ടുവരുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ മെയിനായിട്ടുള്ള സിങ്കോണിയം കളക്ഷൻസ് എന്ന് പറയുന്നത്. ഒക്കെ നമ്മൾ പോട്ടിലാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇൻഡോറൊക്കെ ആയിട്ട് വെച്ച് കൊടുക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റും കൂടിയാണ് ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് എന്ന് പറയുന്നത്. മെയിനായിട്ട് നമ്മൾ ഈ ഒരു പ്ലാന്റ് നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ സൺലൈറ്റ് ആണ്. ഒരു ഷെയ്ഡ്, നല്ലൊരു മോയിസ്റ്റ് ആഗ്രഹിക്കുന്ന ഒരു ചെടിയാണ്. പക്ഷെ ഒരു ഇൻഡയറക്റ്റ് സൺലൈറ്റ് കിട്ടിയാൽ മാത്രമേ ഉള്ളൂ ഈ ഒരു കളർ വേരിയേഷൻസ് നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നല്ലൊരു ഇൻഡയറക്റ്റ് സൺലൈറ്റിൽ ഒരു ഷെയ്ഡിൽ വേണം നമ്മൾ ഈ ഒരു ചെടി പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇൻഡോർ ആയിട്ട് വെച്ച് കൊടുക്കാനും നല്ലൊരു ചെടിയാണ്. പിന്നെ വാട്ടറിങ്ങിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. പോട്ട് നോക്കിയിട്ട് നമ്മളെ ചെടിച്ചട്ടി നല്ല ഡ്രൈ ആയിട്ട് കിടക്കുകയാണെങ്കിൽ മാത്രം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഓവറായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ചെടി പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോവും. വേനൽക്കാലങ്ങളിലൊക്കെ നമുക്ക് ഒന്നിടവിട്ട ദിവസങ്ങളിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. മഴക്കാലത്തൊക്കെ ആഴ്ചയിൽ ഒരിക്കലൊക്കെ മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ പോട്ടിന് ഹോളിടാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. പിന്നെ നമുക്കിതിൻ്റെ പോട്ടി മിക്സ് എന്ന് പറയുകയാണെങ്കിൽ സാധാരണ ഗാർഡനിങ് സോയിൽ, അതുപോലെ തന്നെ മണൽ, കുറച്ച് ചാണകപ്പൊടി, ഇതാണ് നമ്മൾ മെയിനായിട്ട് കൊടുക്കുന്നൊരു പോട്ടി മിക്സ്. നല്ല വെള്ളം വാർന്നു പോകുന്ന മണ്ണെടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ വളപ്രയോഗം എന്നുള്ള രീതിയിൽ നമ്മൾ ചാണകപ്പൊടിയൊക്കെയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ചകിരിത്തുണ്ട്, അതുപോലെ തന്നെ കരിഞ്ഞ ഇല ഒക്കെ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന രീതി എന്ന് പറയുകയാണെങ്കിൽ രണ്ട് മെത്തേഡിലാണ് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. ഒന്ന്, നമുക്കിതിൻ്റെ പുതുതായിട്ട് തൈ മുളപ്പിച്ചിട്ട് അങ്ങനെ വേണമെങ്കിൽ പ്രൊപ്പഗേറ്റ് ചെയ്യാം. അല്ലാതെ നമുക്ക് പ്രൂൺ ചെയ്തിട്ട് വേണമെങ്കിൽ അങ്ങനെയും മുളപ്പിച്ചെടുക്കാവുന്നതാണ്. പ്രൂൺ ചെയ്യുമ്പോൾ നമുക്കിതുപോലെ വള്ളികളായിട്ട് പടർന്നു വരുന്ന ഭാഗത്ത് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഓരോ ലീഫിൻ്റെ താഴത്തുനിന്നും ചെറിയ വേരുകൾ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കട്ട് ചെയ്ത് കുഴിച്ചിടുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് തന്നെ ചെടി പിടിച്ച് കിട്ടുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലൊരു ചെടി നമുക്ക് എങ്ങനെ റീപോർട്ട് ചെയ്യാം അല്ലെങ്കിൽ എങ്ങനെ പ്രൂൺ ചെയ്തെടുക്കാം എന്നുള്ളതൊന്ന് കാണിച്ചു തരാം. ഒരു പോട്ട് എങ്ങനെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാമെന്ന് കാണാം. അപ്പോൾ നമ്മൾ ഈ ഒരു പ്ലാന്റിൽ നിന്നാണ് നമ്മൾ എടുക്കുന്നത്. ഈ ഒരു പ്ലാന്റ് കുറച്ചൊന്ന് ബാഡായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നല്ലൊരു തൈ ഉണ്ട് ഇതിൻ്റെ. അപ്പോൾ ആ ഒരു തണ്ട് പൊട്ടിച്ചിട്ട് നമ്മൾ എടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാകുമ്പോൾ അത്യാവശ്യം ഓരോ ലീഫ് നോഡിൻ്റെ ഇടയിൽ നിന്നും വേരുകൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് ഉണ്ടായിക്കോളും. അപ്പോൾ ഒരു കുറച്ചൊരു ഹെൽത്ത് കുറവുണ്ട്. അപ്പോൾ നമ്മൾ നല്ലൊരു പോട്ടിലേക്ക് മാറ്റി നന്നായിട്ട് പോട്ടി മിക്സൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ചെടി പെട്ടെന്ന് നമുക്ക് ഉണ്ടായി കിട്ടുന്നതാണ്. അപ്പോൾ പോട്ട് സെറ്റ് ചെയ്യുന്നത് നോക്കാം.
ഇത് നമ്മളെ ബിഗോ സിങ്കോണിയത്തിൽ തന്നെ വേറൊരു പ്ലാന്റാണ്. അത് നമ്മൾ പോട്ട് ചെറുതായിരുന്നു. അപ്പോൾ നമുക്ക് പോട്ട് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ റീപോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ചെടീനെ മൊത്തത്തിൽ നമ്മൾ ആ പോട്ടിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നല്ലൊരു തൈ നമുക്ക് അടർത്തിയെടുക്കാം. അപ്പോൾ ഈ ഒരു ചെടി നമുക്ക് പോട്ട് ചെയ്യുന്നതിൻ്റെ മുന്നേ തന്നെ ഇതിൽ നല്ലൊരു പീസ് നോക്കിയിട്ട് എടുക്കാം. ഇവിടെ തന്നെ നല്ല വേരുള്ള പീസ് നോക്കിയിട്ട് എടുക്കാം. എന്നിട്ട് ഇത് നമുക്കൊരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു പീസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചെടിയും കൂടി നമുക്ക് മറ്റേ തൈൻ്റെ കൂടെ വെച്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഈ ഒരു പോട്ടാണ് എടുത്തിട്ടുള്ളത്. ഓൾറെഡി ഹോളുകളുള്ളൊരു ടൈപ്പ് പോട്ടാണ്. മെയിനായിട്ട് സിങ്കോണിയൊക്കെ നടുമ്പോൾ എന്തായാലും പോട്ടിന് ഹോളിട്ടിരിക്കണം, ഇല്ലെങ്കിൽ ചെടി പെട്ടെന്ന് വെള്ളം കെട്ടിക്കിടക്കാനും അതുപോലെ തന്നെ ചീഞ്ഞു പോകാനും ചാൻസ് ഉണ്ട്. ഇതിലേക്ക് നമുക്ക് പോട്ടി മിക്സ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതാണ് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പോട്ടി മിക്സ് എന്ന് പറയുന്നത്. കുറച്ച് കരിക്കട്ടയും കൂടി കൂടെ ഇടുന്നുണ്ട് പോട്ടി മിക്സിൻ്റെ കൂടെ. അതാകുമ്പോൾ നമുക്ക് വെള്ളമൊക്കെ വലിച്ചെടുക്കാൻ നല്ലതാണ്. പിന്നെ നമ്മൾ ഗാർഡനിങ് സോയിൽ അതുപോലെ തന്നെ കുറച്ച് മണലും ചാണകപ്പൊടിയും കൂടിയും ചേർത്തിട്ടുള്ള മിശ്രിതമാണ്. കരിക്കട്ട ഇടുന്നതുകൊണ്ട് തന്നെ ചെടിയിലധികം ചെടിച്ചട്ടിയിൽ വെള്ളം അങ്ങനെ ചെടിക്ക് നല്ലൊരു തണുപ്പ് ഒക്കെ കിട്ടുന്നതാണ്.
കൂടാതെ തന്നെ കിടക്കില്ല.
മെയിനായിട്ട് ഈ ഒരു ചെടി മോയിസ്റ്റ് ഒരു ആഗ്രഹിക്കുന്ന ചെടിയാണ്. അപ്പോൾ നമുക്ക് ബാക്കി ഈ ഒരു പോട്ടിലേക്ക് ഈ പ്ലാന്റ് വെച്ച് കൊടുത്തതിന് ശേഷം ബാക്കി ഭാഗത്തും കൂടി മണ്ണിട്ട് കൊടുക്കാം. ഓൾറെഡി ഇതിന് നല്ലോണം വേരുകളൊക്കെ ഉണ്ട്. അതിലേക്ക് ഇറക്കി വെച്ച് കൊടുത്തിട്ട് കുറച്ചും കൂടി മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചൊരു കട്ടിങ് ആയിരുന്നു. അതിൻ്റെ കൂടെ നമ്മൾ സെയിം ആയിട്ടുള്ളൊരു പ്ലാന്റ് തന്നെ എടുത്തിട്ടുണ്ട്. ഇത് ജസ്റ്റ് നമുക്ക് വേറൊരു പോട്ടിലൊന്ന് വെച്ച് കൊടുക്കാം. നല്ല ഹെൽത്തി ആയതിനു ശേഷം നമുക്ക് വേണമെങ്കിൽ റീപോർട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പ്ലാന്റ് ഈ പോട്ടിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു പോട്ടിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പം കുറച്ച് ദിവസം നല്ലൊരു ഷെയ്ഡുള്ള ഏരിയ തന്നെ അത് കീപ്പ് ചെയ്യണം. പിന്നീട് ഇൻഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്നൊരു ഏരിയയിലേക്ക് വെച്ച് കൊടുക്കാം.
ഇത്രയൊക്കെയാണ് ഒരു ചെടിയാണ്.
ഇത്രയൊക്കെയാണ് ഒരു ചെടി നമ്മൾ പുതുതായിട്ട് തൈ മുളപ്പിച്ചിട്ടോ അല്ലെങ്കിൽ കട്ട് ചെയ്തിട്ടോ ചെടി ഉണ്ടാക്കിയെടുക്കുന്ന രീതി. പിന്നെ എന്നിട്ട് നല്ല രീതിയിൽ ഇതുപോലെ ചെടി ആയിക്കഴിഞ്ഞാൽ പോട്ട് ചെറുതാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് വേറൊരു റീപോർട്ട് ചെയ്യാവുന്നതാണ്. അങ്ങനെ നമുക്ക് കുറച്ച് വലിപ്പം വെച്ച ഒരുപാട് സിങ്കോണിയം ഉണ്ട്. അപ്പോൾ അതിൻ്റെ റീപോർട്ടിങ് വീഡിയോ നമ്മൾ അടുത്ത വീഡിയോയിലാണ് കാണിക്കുന്നത്. ഇപ്പോൾ തന്നെ കുറച്ച് ലെങ്തി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു കളക്ഷൻസും പോട്ട് സെറ്റ് ചെയ്യുന്ന രീതിയും ഉണ്ടാക്കിയെടുക്കുന്നതൊക്കെ കൂട്ടുകാർക്ക് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ ഈ ഒരു സിങ്കോണിയം കളക്ഷൻസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസും ചെടികളുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.